കേരളത്തിലെ എല്ലാ എൻഡിഎ സ്ഥാനാർത്ഥികൾക്കും വിജയപ്രതീക്ഷയുണ്ടെന്ന് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ എൻഡിഎ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന്റെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നു. വിജയപ്രതീക്ഷയുണ്ടെന്നും കണക്കുകൂട്ടലുകളേക്കാൾ ജനങ്ങളുമായി ഇടപഴകാനാണ് ഇനിയുള്ള ദിവസങ്ങളിൽ തയ്യാറാകുന്നതെന്നുമാണ് കൃഷ്ണകുമാർ പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: എവിടെയൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാനാകും എന്നാണ് ചിന്തിക്കുന്നത്. വരും ദിവസങ്ങളിൽ സമാധാനവും ശാന്തവുമായി കൊല്ലത്ത് പ്രവർത്തിക്കണം. ഏതൊക്കെ വികസനങ്ങളാണ് കൊല്ലത്ത് കൊണ്ടുവരാനാകുക, മന്ത്രിമാരുടെ അടുത്ത് എന്തൊക്കെ അപേക്ഷകളുമായി പോകണം, ഇതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യും. ഫലം വരുന്നതുവരെ കൊല്ലത്തെ ജനങ്ങളോടൊപ്പം നിൽക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലെ 22 ദിവസവും ജനങ്ങൾ അങ്ങേയറ്റം സ്നേഹവും അംഗീകാരവും നൽകിയിരുന്നു. താഴെത്തട്ടിലെ പ്രവർത്തകരോടും മാധ്യമപ്രവർത്തകരോടും നന്ദി പറയുന്നുവെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. കൊല്ലത്തെ കേരളത്തിലെ ഏറ്റവും നമ്പർ 1 ജില്ലയാക്കണം എന്നാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. ബഹുഭൂരിപക്ഷ വോട്ടും ഇരു പാർട്ടിയിൽ നിന്നും ബിജെപിയിലേക്ക് വന്നതായാണ് അറിയാൻ സാധിക്കുന്നത്. പോളിംഗ് ആകട്ടെ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവാണ്. കൊല്ലത്ത് നാം കണ്ടത് രണ്ട് കൂട്ടരുടെ ഭരണവിരുദ്ധ വികാരവും ഒരു പക്ഷത്തിൽ നിന്ന് ഭരണത്തിന് അനുകൂലമായ വികാരവുമാണ്. പ്രതീക്ഷയേറ്റ് നിൽക്കുന്ന ജനങ്ങൾക്ക് നരേന്ദ്രമോദി കഴിഞ്ഞ 10 വർഷം കൊടുത്തിരിക്കുന്നത് വികസനത്തിന്റെ പ്രതീക്ഷ തന്നെയാണ്. സിറ്റിംഗ് MP എന്ന നിലയിൽ NK Premachandran ഒരു വികസന പ്രവർത്തനവും കൊല്ലത്ത് കൊണ്ടുവന്നിട്ടില്ല എന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു. അതേസമയം പത്തനംതിട്ടയിൽ NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി വിജയിക്കുമെന്ന് തന്നെയാണ് PC George വ്യക്തമാക്കുന്നത്. വോട്ട് രേഖപ്പെടുത്തിയതിന് പിന്നാലെ പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. PC ജോർജും ഭാര്യ ഉഷയും ഈരാറ്റുപേട്ട തെക്കേക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 17 നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്തത്. പത്തനംതിട്ടയിൽ ഇടതു സ്ഥാനാർത്ഥി തോമസ് ഐസക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമെന്നും PC വ്യക്തമാക്കി. സംസ്ഥാനത്തെ 20 സീറ്റുകളിൽ 5 ഇടങ്ങളിലാണ് ശക്തമായ മത്സരം നടക്കുന്നത്. പത്തനംതിട്ടയിൽ ക്രിസ്ത്യൻ വോട്ടുകൾ ഭൂരിഭാഗവും അനിലിന് ലഭിക്കുമെന്ന് തന്നെയാണ് PC George പറഞ്ഞു വെക്കുന്നത്. അതേസമയം ക്രോസ് വോട്ടിംഗ് ഉണ്ടായാൽ തിരിച്ചടി ഉണ്ടാകില്ല എന്ന് വ്യക്തമാക്കുകയാണ് തൃശൂർ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ഈശ്വര വിശ്വാസിയാണ് താനെന്നും യാതൊരു വ്യാകുലതയും തനിക്കില്ലെന്നുമാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. താൻ MP ആകാനാണ് വന്നത്. ഒരു മന്ത്രിയേക്കാൾ മികച്ച രീതിയിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം പാർട്ടിയിലുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് 6 മാസം മുമ്പ് വരെയെങ്കിലും തനിക്ക് ഇളവ് തരണമെന്നാണ് ആഭ്യന്തരമന്ത്രിയോടും പ്രധാനമന്ത്രിയോടും ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിനിമയും ചെയ്യണം, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യാനും സാധിക്കണം. പകരം ഞാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഒരു മന്ത്രി എന്ന നിലയ്ക്ക് കേരളത്തിൽ എനിക്ക് എന്തൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അതിന്റെ 25% സാധ്യമാക്കി തരുന്ന 5 വകുപ്പ് മന്ത്രിമാരെ ചൊൽപ്പടിക്ക് വിട്ടുതരണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചൊൽപ്പടി എന്നത് ജനങ്ങളുടെ ചൊൽപ്പടിയാണ്, എന്റെ വോട്ടർമാരുടെ ചൊൽപ്പടി എന്നാണ് അദ്ദേഹം കൂട്ടിച്ചേർത്തത്. News desk Karma News.